ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വണ്ടിയിൽ കയറുന്ന വരെ ഈ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജിംഷിക്കാക്ക് ഒരു കോഴിക്കോട് വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടെ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോനക്കൊക്കെ ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ മോനെ ഇൻട്രോ എടുക്കാതെ പറഞ്ഞിട്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ചിരിച്ചതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ബിഗ് ബസാറിൻ്റെ മുന്നിൽ ഇതുപോലെ പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്നിട്ട് മോനൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. കാര്യമായിട്ട് മക്കൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് കരുതിയിട്ട് കയറിയതായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ബോയ്സിനുള്ള നല്ല ഡ്രസ്സുകളൊന്നും ഉണ്ടായിട്ടില്ല. അധികം പെൺകുട്ടികൾ ആ ഒരു സെക്ഷനിലാണ് നല്ല ഡ്രസ്സൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് നോക്കിയൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ അച്ചൂസിന് ഇങ്ങനെ ഇങ്ങനെ വാങ്ങിക്കണോ, നല്ല ഓഫർ കേട്ടോ, സാധനത്തിനൊക്കെ നല്ല ഓഫറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയും, അത്ര പെർസെൻറ്റേജ് ഓഫറൊക്കെ ഉണ്ട്, വാങ്ങിച്ചാലോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നടക്കും. ഇതാ കണ്ടില്ലേ, പെൺകുട്ടികളെ ഏരിയയിൽ നന്നായിട്ട് ഡ്രസ്സുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് R P mall. അപ്പോൾ പിന്നെ അങ്ങോട്ട് കയറി. ഇവിടെ ട്രെൻഡ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും സാനിറ്റൈസ് ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടെ കെ എഫ് സിൻ്റെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, ഇപ്പോൾ അടുത്തായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത്ര വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു കോടീൻ്റെ ഇതായിട്ടാണ് തോന്നുന്നുണ്ട്. അങ്ങനെ അധികം ഷോപ്പുകളിലൊന്നും ആളില്ല. പക്ഷേ ട്രെൻഡ്സിൽ അത്യാവശ്യം ആളുണ്ടായിരുന്നു. അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പത്ത് വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ പിന്നെ അച്ചൂസിനെ പുറത്ത് തന്നെ നിർത്തി. അപ്പോൾ കൂടെ ആ ഫിനുവിനും കൂടെ തന്നെ നിർത്തി. അങ്ങനെ പിന്നെ അധികം ഞാൻ ഡ്രസ്സ് എടുത്തതൊന്നും വാങ്ങിക്കണമെന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. മറ്റേത് കൂടെ നടക്കുമ്പോൾ ഫിനു വീഡിയോ ഒക്കെ എടുത്തരും. പക്ഷെ ഇപ്പോൾ അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ നല്ല ജെൻസിനുള്ള ഷർട്ടും ടീഷർട്ടും പാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ജിംഷിക്ക് അവിടെ കുറച്ച് നോക്കി പാൻറ്റൊക്കെ എടുത്ത്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ കുറച്ച് നേരം അവിടെ അങ്ങനെ നിൽക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയത് തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കെ എഫ് സിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, ഞാൻ കയറുമ്പോൾ കാണിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് കെ എഫ് സി വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ കയറിയ നേരത്ത് മോനെ കൊണ്ട് വാങ്ങിപ്പിച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നല്ല റഷായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എടുത്ത് വാങ്ങിച്ചെങ്ങാണ്ട് കാറിൽ തന്നെ ഇരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ കുറച്ച് നേരം ബീച്ചിലിങ്ങനെ നോക്കി ഇങ്ങനെ നടന്ന്. പിന്നെ അവിടെ രാത്രിയിലൊക്കെ ബീച്ചിൽ അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. ആ ഒരു ടൈമിൽ നല്ല ഫാമിലി തന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ ഇത് കുട്ടികളെ ആകർഷിക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റാളിങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന്, പക്ഷെ ഇങ്ങനെ ഒന്നും പറഞ്ഞൊന്നും ചെയ്തില്ല. ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിന്ന്. പക്ഷേ ഇതിൻ്റെ ഇവിടുന്ന് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്ന് കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ചെറിയ ഇനി നല്ലൊരു വീഡിയോസായിട്ട് പിന്നീട് കാണാം. ബായ്.